ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ എം എസ് ആപ്പിൽ ഇന്ന്, അതായത് ഇന്ന് എന്ന് പറയുമ്പം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ മുതൽ എൻ എം എസ് ആപ്പിൻ്റെ ഒ ടി പി ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ, അതായത് ഇപ്പം നിലവിൽ ഒ ടി പി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അധികം രാവിലെ സമയത്താണുള്ളത്. ഒമ്പത് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഒ ടി പി ഇഷ്യൂസ് അധികം വരുന്നത്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ഒ ടി പി അടിക്കുന്നത് കൊണ്ടാവാം ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ ഈ ഒ ടി പി നിങ്ങൾ ലോഗിൻ ചെയ്യാനും മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ആ, രാവിലെ തന്നെ ചെയ്ത് വെക്കുക. സൈറ്റിൽ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾ മസ്റ്റോളും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് എൻ എം എസ് കറക്റ്റ് സമയത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ രാവിലെ സൈറ്റിൽ വന്നതിന് ശേഷം പലരും മസ്റ്റോൾ എന്താ ഡാറ്റ ക്ലിയർ ചെയ്തതോ ഇനി എന്താണെന്ന് അറിയില്ല, പലർക്കും ഒ ടി പി ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അതായത് നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വന്നു എന്ന് അവിടെ മെസ്സേജ് കാണിക്കും, ഒ ടി പി എന്റർ ചെയ്യാം, പക്ഷേ ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരുന്നില്ല. അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് കയറി ചെയ്താൽ അവർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പലർക്കും ഇപ്പോൾ N M S app panchayat level മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന, ആ, നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തതാണെങ്കിലും പലർക്കും അറിയാത്തൊരു കാര്യമാണ് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് മസ്റ്ററോൾ ലഭിക്കുന്നില്ല എന്നുള്ളത്. അതിൽ no work muster roll available അല്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്ററോൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് തന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം മസ്റ്ററോൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് തരാൻ പറയാം. ഇതിന് ഒരു സമയമുണ്ട് കേട്ടോ. നിങ്ങൾ വർക്ക് തുടങ്ങുന്ന അന്ന് മാത്രമേ നിങ്ങൾക്ക് മസ്റ്ററോൾ അലോട്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അതായത് മസ്റ്ററോൾ പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന മസ്റ്ററോളാണെങ്കിൽ ആ പതിനാറാം തീയതി നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരാം. പതിനാറാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരാം. അതിന് ശേഷം നിങ്ങൾക്ക് മസ്റ്ററോൾ അലോട്ട് ചെയ്ത് തരാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ അലോട്ട് ചെയ്ത് തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലല്ല എൻ എം എസ് ചെയ്യുന്നതെങ്കിൽ, അതായത് മാറ്റിൻ്റെ മാറ്റ് രജിസ്ട്രേഷൻ വെച്ചിട്ടുള്ള ഫോണിൽ എൻ എം എസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടാതെ വരികയും ചെയ്യും. മാറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കില്ല. നിങ്ങൾ പഞ്ചായത്ത് നിങ്ങളെ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും എൻ എം എസ് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് അതിൽ നിങ്ങൾ എൻ എം എസ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ, I D വെച്ചിട്ട് എൻ എം എസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. ഇതിപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതായത് പഞ്ചായത്ത് ലെവലിൽ നിന്ന് നിങ്ങൾ ആ പഞ്ചായത്ത് ലെവലാണോ മാറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ വർക്ക് കോഡുകൾ കുറേ വരുന്നുണ്ടെങ്കിൽ, ഡൗൺലോഡിങ് വർക്ക് കോഡ് കുറേ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്ത് ലെവലിൽ നിന്നാണ് നിങ്ങളെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്ന ഒരു മസ്റ്ററോൾ ഒരു വർക്കാണെങ്കിൽ ആ വർക്ക് മാത്രമേ നിങ്ങൾ അവിടെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ലിസ്റ്റ് ചെയ്യുകയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യം കൂടി എല്ലാവരും നോക്കിയിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോഴും ചെയ്തു വരുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാതെ പഞ്ചായത്ത് ലെവലിൽ രജിസ്റ്റർ ചെയ്തിട്ട് മാറ്റിൻ്റെ കൂലി നൽകാൻ സാധിക്കാത്ത സ്ഥിതി പല പഞ്ചായത്തിലുമുണ്ട്. നേരത്തെ ഇഷ്യൂസൊക്കെ ഉള്ള ഇഷ്യൂസുള്ള പഞ്ചായത്തുണ്ട്. ആ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്ത് തരുമായിരിക്കും. പക്ഷേ ഇപ്പോഴും നിലവിൽ ഇങ്ങനെ ഇതേ സ്ഥിതി തുടരുന്ന പല പഞ്ചായത്തുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് കൂലി കിട്ടി ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് കൂലി ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അല്ലാണ്ട് പഞ്ചായത്തിൽ നിന്ന് ചെയ്ത് തന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കേണ്ടതാണ്. ചെയ്ത് മാറ്റുമാർക്ക് ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായവർ മാത്രമാണ്, എസ് സി ആണെങ്കിൽ എട്ടാം ക്ലാസ്സാണ്. അപ്പോൾ അവരും എല്ലാ കാര്യങ്ങളും നോക്കണം, എൻ എം എസ് കറക്റ്റ് ചെയ്യേണ്ടതുമാണ്. പിന്നെ എൻ എം എസ് ആപ്പിൽ കുറേ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. ഇപ്പം നിരന്തരം പല പഞ്ചായത്തു നിന്നും ആറ് ദിവസമായിട്ട് മസ്റ്ററോൾ കിട്ടില്ല. ഇപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ആറ് ദിവസമായിട്ട് മസ്റ്ററോൾ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് നമ്മളെ വീഡിയോൻ്റെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക, റിപ്പോർട്ട് ചെയ്തിട്ട് പഞ്ചായത്തിൽ നിന്ന് എന്താണ് തീർത്തിരുന്നത് എന്നുള്ളത് നോക്കുക. ഇല്ലെങ്കിൽ നമ്മളൊരു ടെലിഗ്രാം ചാനലുണ്ട്, എൻ എം എസ് ആപ്പിനാണ് ടെലിഗ്രാം ചാനൽ. ആ ചാനലിൽ ഒരു ലിങ്ക്, ചാറ്റിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചാൽ അത് ഗ്രൂപ്പിൽ നിന്ന് കറക്റ്റ് റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സഹിതം ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം. എന്താണ് ഇഷ്യൂസ് എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾ അയക്കുക. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടണമെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. Okay, thank you.